ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി ഒരു ചെറിയ ട്രിപ്പിന് പോവുകയാണ്. എൻ്റെ നാത്തൂന്മാരും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്നൊരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട് ഇറങ്ങിയപ്പം. ബാബുവൊക്കെ വരണില്ല കേട്ടോ, ബാക്കിയുള്ള എല്ലാവരും കൂടി പോവുകയാണ്. രണ്ട് വണ്ടിയായിട്ടാണ് നമ്മൾ പോണത്. എവിടേക്കല്ല, flora fantacy വളാഞ്ചേരിയിലുള്ള അങ്ങോട്ടേക്കാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
യൂട്യൂബർ ബാക്കിൽ.
ഇതെന്താ?
അത് കറങ്ങുന്നില്ല, നടന്നൂടി. തല കറങ്ങണ പോകുന്നു. നടന്നൂടി, പാലൊന്നും ആവുന്നില്ല, പാലൊന്നും ആവണില്ല മനുഷ്യത്തിയെ.
ലോക്കർ
ആ, ലോക്കെടുത്തു.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ചെറിയൊരു പാലുണ്ട്. ആ പാലത്തിൻ്റെ മേലെ കയറിയ പാലം ഇളകണമൊന്നുമില്ല, പക്ഷേ അതിന് റൊട്ടേറ്റ് ചെയ്തിട്ട് കളേഴ്സൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെ തല കറങ്ങണ പോലെ ഫീൽ ചെയ്യും. അങ്ങനെ അതൊക്കെ ഇറങ്ങി നമ്മൾ നേരെ ലോക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ബാഗൊക്കെ ആ ലോക്കറിൽ വെച്ചിട്ട് നേരെ വന്ന് ഒരു റൈഡിൽ കയറിട്ടോ. ആ റൈഡിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. സാദാ ചോറും ബിരിയാണിയും ഉണ്ടായിരുന്നു. ഞാൻ സാദാ ചോറാണ് ഓർഡർ ചെയ്തത്. മക്കൾക്ക് എല്ലാവർക്കും ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വന്ന് അതിനുശേഷം ഞങ്ങൾ റൈഡിൽ കയറി. ഒരു 3 മണിക്ക് ശേഷമാണ് വാട്ടറൊക്കെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ വെള്ളത്തിൽ കളിക്കണം. അതിന് മുന്നായിട്ട് ഞങ്ങൾ റൈഡൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എല്ലാ റൈഡിലും ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷെ വെള്ളത്തിൽ കളിക്കുന്നതിൽ 3-4 റൈഡിൽ ഒറ്റയ്ക്ക് പോണതുണ്ടായിരുന്നു. അതിൽ കയറാൻ എനിക്ക് പേടിയായതുകൊണ്ട് അതിലൊന്നും ഞാൻ കയറിയിട്ടില്ല. അതിൽ പിന്നെ ആശി മോന്റെയും മോൾട്ടിയും ഫർഷുമൊക്കെ കയറിയത്. ഞാൻ അതിൽ പോയില്ല. പിന്നെ ഞങ്ങൾ മൊത്തത്തിലായിട്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി നിന്നു മക്കളുടെ കൂടെ.
പിന്നെ ഇവിടെ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. അത് സംഭവം പൊള്ളിയാണ് കേട്ടോ. അതിൽ കയറിയതേ ഓർമ്മയുള്ളൂ. ഞാൻ ക്യാമറ ഒക്കെ ഓണാക്കിയിട്ട് കയറിയതാണ്. പക്ഷെ പകുതി ആയപ്പോഴേക്കും ക്യാമറ ഓഫാക്കി, കാരണം എനിക്ക് പേടിയായി. കാരണം അങ്ങനെ അതിൻ്റെ എൻഡൊന്ന് കാണാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്ത് ചാടാൻ വേണ്ടിയിട്ട്. ശരിക്ക് നമുക്കറിയാം ഡമ്മിയാണെന്ന്, പക്ഷെ എന്നാലും ഉള്ളിലൊരു പേടി.
വെള്ളത്തിൽ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇരുന്ന് ഇറങ്ങ്, അവിടെ ഇരിക്ക്, ഇരിക്കടാ ഇരിക്കടാ, അവിടെ അവിടെ ഇരിക്ക്. ആ ഞാൻ ഇറങ്ങ്.
ഗോസ്റ്റ് ഹൗസ് കഴിഞ്ഞിട്ട് നേരെ DJ പാട്ടിൻ്റെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അതിനുശേഷം നേരെ 3D film ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ കയറി. സെക്കൻഡ് ട്രിപ്പിൽ മോൾട്ടിയും ഉമ്മയും മോന്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കയറി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂളിൽ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം മക്കളൊക്കെ 3D കഴിഞ്ഞ് വന്നിട്ട് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിൽ അവർ ഇറങ്ങുകയാണ്.
അങ്ങനെ പൂളിലൊക്കെ ഇറങ്ങി വെള്ളത്തിൻ്റെ റൈഡിലൊക്കെ കുറച്ച് കയറി. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു 5:30-ക്ക് ഒരു വേവ് പൂൾ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറി കുറച്ച് പാട്ടൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കളിക്കലേ. അപ്പോൾ അതിലൊക്കെ കയറി. അത് അരമണിക്കൂറാണ്, 6 മണി വരെ. അതാണ് ലാസ്റ്റ് സെക്ഷൻ. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇസുമോനെ ഫർഷ് എടുത്ത് കളിപ്പിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. വളാഞ്ചേരി ആയത് കാരണം നമുക്ക് 1 മണിക്കൂറിൻ്റെ ട്രാവലിങ്ങേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലോട്ട് എത്തും. ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thanks for watching my channel. Bye.